രാജ്യത്തെ വ്യോമയാന അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരു സുപ്രധാന നാഴികക്കല്ല് സ്ഥാപിച്ച് ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം പുതിയ എലിവേറ്റഡ് ടാക്സിവേ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് സാക്ഷ്യം വഹിച്ച ചരിത്ര നിമിഷത്തിൽ ആകാശത്തിന്റെ രാജ്ഞി എന്ന് വിളിപ്പേരുള്ള ഭീമാകാരനായ UPS Boeing 747-8 വിമാനം ഈ നൂതന ടാക്സിവേയിലൂടെ കടന്നുപോയതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായി. റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നതിന് മുകളിലൂടെ പാലം പോലെ ഉയർത്തി നിർമ്മിച്ചിട്ടുള്ള ഈ ടാക്സിവേ രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യത്തെ സംവിധാനമാണ്. IGIAയുടെ പ്രവർത്തനക്ഷമത ഗണ്യമായി മെച്ചപ്പെടുത്താനും വിമാനത്താവളത്തിലെ യാത്രാ തിരക്ക് കുറയ്ക്കാനും ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയത്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് IGIA. ഇവിടെ വിമാനങ്ങളുടെ ടാക്സി സമയം കുറയ്ക്കുക എന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. നിലവിൽ വിമാനങ്ങൾ മൂന്നാമത്തെ റൺവേയിൽ നിന്ന് ടെർമിനൽ 1-ലേക്ക് എത്താൻ വളരെ ദൈർഘ്യമേറിയ ഒരു റൂട്ട് സഞ്ചരിക്കേണ്ടതുണ്ടായിരുന്നു. പുതിയ എലിവേറ്റഡ് ടാക്സി വേ ഈ റൂട്ടിന്റെ ദൂരം ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ലാൻഡിംഗ്സിന് ശേഷമോ ടേക്ക് ഓഫിന് മുമ്പോ വിമാനങ്ങൾക്ക് ഈ ഉയർന്ന പാതയിലൂടെ സഞ്ചരിച്ച് നേരിട്ട് ടെർമിനലിൽ എത്താൻ സാധിക്കും. ഇത് വിമാനത്താവളത്തിലെ മൊത്തത്തിലുള്ള ഗതാഗത സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കും. ഈ ചരിത്രപരമായ നിമിഷം രേഖപ്പെടുത്തിയത് ദില്ലി ജെറ്റ്സ് എന്ന ഇൻസ്റ്റഗ്രാം പേജാണ്. ബോയിംഗ് 747-8 വിമാനം പുതിയ എലിവേറ്റഡ് വേയിലൂടെ വളരെ സാവധാനത്തിൽ നീങ്ങുന്നതിന്റെ ദൃശ്യങ്ങളാണ് അവർ പങ്കുവച്ചത്. വീഡിയോയിലെ ഏറ്റവും ശ്രദ്ധേയമായ കാഴ്ച വിമാനത്താവളത്തിന് പുറത്തുള്ള റോഡിലൂടെ സാധാരണ വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും പോകുന്നത് കാണാമെന്നതാണ്. അതിനു മുകളിലൂടെ പാലം പോലെ പണിത പാതയിലൂടെ വിമാനം തലങ്ങും വിലങ്ങും പോകുന്നത് അവിശ്വസനീയമായ അനുഭവമാണ് നൽകുന്നത്. ആദ്യ കാഴ്ചയിൽ ഒരു അസാധാരണ പ്രതിഭാസമായി തോന്നാമെങ്കിലും ഈ നൂതന സംവിധാനം വ്യോമയാന രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ കണ്ട സാമൂഹിക മാധ്യമ ഉപയോക്താക്കൾ തങ്ങളുടെ അത്ഭുതവും ആവേശവും പങ്കുവച്ചു. ദില്ലി ഏറെ മെച്ചപ്പെട്ടു എന്നും ഇതാണ് യഥാർത്ഥ ഇന്ത്യയുടെ വളർച്ച എന്നുമൊക്കെയായിരുന്നു ചില പ്രതികരണങ്ങൾ. സാധാരണഗതിയിൽ വാഹനങ്ങൾ പാലത്തിലൂടെ പോകുമ്പോൾ താഴെ റോഡിൽ ട്രെയിനോ മറ്റു വാഹനങ്ങളോ പോകുന്നത് പതിവാണ്. എന്നാൽ ഈ പാലത്തിന് താഴെ റോഡിലൂടെ കാറുകളും ബസ്സുകളും പോകുമ്പോൾ മുകളിലൂടെ ഭീമാകാരനായ വിമാനം കടന്നു പോകുന്നത് ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ പുരോഗതി എടുത്തു കാണിക്കുന്നു. പുതിയ എലിവേറ്റഡ് ടാക്സിവേ വിമാനങ്ങളുടെ ടാക്സി സമയം ഗണ്യമായി കുറയ്ക്കുമെന്ന് ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് അറിയിച്ചു. പ്രത്യേകിച്ച് മൂന്നാമത്തെ റൺവേയിൽ നിന്ന് ടെർമിനൽ 1-ലേക്കുള്ള യാത്രയിൽ ഈ എലിവേറ്റഡ് പാതയിലൂടെ സഞ്ചരിക്കുന്നതിലൂടെ ഒരു വിമാനത്തിന് 7 മുതൽ 20 മിനിറ്റ് വരെ സമയം ലാഭിക്കാൻ സാധിക്കും. ഈ സമയലാഭം വിമാന കമ്പനികൾക്ക് വലിയ സാമ്പത്തിക നേട്ടമാണ് നൽകുക. ടാക്സി സമയം കുറയുന്നത് വിമാനങ്ങളുടെ ഇന്ധന ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കും. അതുവഴി വിമാന കമ്പനികളുടെ പ്രവർത്തന ചെലവ് നിയന്ത്രിക്കാനും അന്തരീക്ഷ മലിനീകരണം ഒരു പരിധിവരെ കുറയ്ക്കാനും സാധിക്കും. കൂടാതെ വിമാനത്താവളത്തിലെ റൺവേകളുടെ ഉപയോഗക്ഷമത വർദ്ധിപ്പിക്കാനും ഈ പുതിയ സംവിധാനം ഉപകരിക്കും. വിമാനങ്ങൾ നിലത്ത് കൂടുതൽ സമയം ടാക്സി ചെയ്യുമ്പോൾ റൺവേ ബ്ലോക്ക് ആകുന്നത് ഒഴിവാക്കാൻ ഇത് സഹായിക്കും. ഇത്തരമൊരു നൂതന സംവിധാനം സ്ഥാപിക്കുന്നതിലൂടെ യാത്രാ തിരക്ക് കൈകാര്യം ചെയ്യുന്നതിൽ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയരാൻ IGIAക്ക് സാധിക്കും. ഇത് ഡൽഹിയിലെ ഒരു പ്രധാന അന്താരാഷ്ട്ര വ്യോമയാന ഹബ്ബായി നിലനിർത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. നിലവിൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒന്നാണ് IGIA. യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ അത്യാവശ്യമാണ്. പദ്ധതിയുടെ നിർമ്മാണത്തിൽ ആധുനിക സാങ്കേതിക വിദ്യകളും സുരക്ഷാ മാനദണ്ഡങ്ങളും കൃത്യമായി പാലിച്ചിട്ടുണ്ട്. വിമാനങ്ങളുടെ സുരക്ഷിതമായ സഞ്ചാരം ഉറപ്പാക്കുന്നതിനുള്ള എല്ലാ മുൻകരുതലുകളും അധികൃതർ സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലൂടെ സമയലാഭം, ഇന്ധനക്ഷമത, പ്രവർത്തനക്ഷമത എന്നിവയിൽ കൈവരിക്കുന്ന നേട്ടങ്ങൾ ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് മൊത്തത്തിൽ ഒരു മാതൃകയാകും. മറ്റ് പ്രധാന വിമാനത്താവളങ്ങളിലും സമാനമായ സംവിധാനങ്ങൾ ഭാവിയിൽ നടപ്പിലാക്കാൻ ഇത് പ്രചോദനമായേക്കാം. ചുരുക്കത്തിൽ, എലിവേറ്റഡ് ടാക്സിവേ എന്നത് ഡൽഹി വിമാനത്താവളത്തിന് ഒരു ആധുനിക മുഖം നൽകുന്നതിനോടൊപ്പം രാജ്യത്തിന്റെ വ്യോമയാന ഭൂപടത്തിൽ സുപ്രധാനമായൊരു സ്ഥാനം ഉറപ്പിക്കാൻ സഹായിക്കുന്ന വിപ്ലവകരമായ ചുവടുവയ്പ്പാണ്. ഈ സാങ്കേതിക മുന്നേറ്റം ഇന്ത്യയുടെ വളരുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ പ്രതിഫലനമാണ്.